നമസ്കാരം. ആ, നമ്മുടെ കോട്ടയം ഈസ്റ്റ് വിദ്യാഭ്യാസ ഉപജില്ലയിലെ മുപ്പായിക്കാട് എൽ പി സ്കൂൾ എന്ന ഈ ആ, കലാലയത്തിന്റെ തൊണ്ണൂറ്റി ഒന്നാമത് വാർഷിക ആഘോഷ പരിപാടികളാണ് ഇന്നിവിടെ നടക്കുക. ഇന്ന് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം എട്ട് മുപ്പത് വരെ വിവിധ വിവിധങ്ങളായ പരിപാടികളാണ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ഈ സ്കൂളിലെ P T A M P T A കമ്മിറ്റികളുടെയും ഈ സ്കൂളിലെ ആ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും ഈ സ്കൂളിലെ ആ, വികസന സമിതിയുടെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടികൾ ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നമ്മുടെ സ്കൂള് ഏതാണ്ട് ആ, പത്ത് ആ, ദശാബ്ദമായി ദശാബ്ദങ്ങളായിട്ട് ഇവിടെ ഏ, നിലയുറപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ അടുത്ത വർഷം സ്കൂളിന്റെ ആ, ജൂ- ജൂബിലിയാണ്, ഗോൾഡൻ ജൂബിലി ആഘോഷമാണ്. ഇന്നു മുതൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആ, വർണ്ണശബളമായ പരിപാടികൾ ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെടുകയാണ്. ആ, നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് കോട്ടയം ഈസ്റ്റ് വിദ്യാഭ്യാസ ഉപജില്ലയിലെ ആ, പ്രധാനപ്പെട്ട എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാണ് ഈ വിദ്യാലയം. ഈ സ്കൂളിൽ അധ്യാപക, അനധ്യാപക ജീവനക്കാരെ ഏകദേശം പന്ത്രണ്ട് പേരോളം സേവനം ചെയ്യുന്നു. ഇന്ന് ഈ പരിപാടികളിൽ മുഖ്യ അതിഥിയായി സംസാരിക്കുന്നത് കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ ആ, ജോസ് പുത്തൻകാല അവറുകൾ. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ആ, കൃത്യമായ രീ- നിലയിലുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച മഹത് വ്യക്തികളായ ആ, ഇദ്ദേഹത്തിന്റെ പേര് ശ്രീ ടി കെ സുവർണൻ സാറാണ് എന്നോടൊപ്പം ഉള്ളത്. ആ, സാറ് ആ, ബി- വൈക്കം സമഗ്ര ശിക്ഷ കേരളം പദ്ധതിയുടെ ആ, വൈക്കം ബി പി സിയുടെ കോർഡിനേറ്ററായി ദീർഘകാലം സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ്. അദ്ദേഹം ദീർഘകാലമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ കീഴിലുള്ള അധ്യാപകനായും ആ, പ്രഥമാധ്യാപകനായും ഒക്കെ വളരെ സ്തുത്യർഹമായ സേവനം ചെയ്ത വ്യക്തിയാണ്. എന്നോടൊപ്പം ഉള്ളത് ഈ സ്കൂളിലെ പ്രഥമാധ്യാപിക ആ, ശ്രീമതി I C ടീച്ചറാണ്. അവ ടീച്ചർക്കൊപ്പം ചേരുന്നത് ശ്രീമതി ആ, മീര ടീച്ചറും ശ്രീമതി ലക്ഷ്മി ടീച്ചറുമാണ്. ആ, മറ്റ് ആ, നിരവധിയായ പ്രമുഖർ ഇന്നിവിടെ എത്താനുണ്ട്. ആ, നമ്മളോ നമ്മോടൊപ്പം ആ, ഇന്നിവിടെ ആ, ആയിരിക്കുന്നതിലുള്ള സന്തോഷം എല്ലാവരോടും നാം അറിയിക്കുന്നു. ആ, ഈ പൊതുവിദ്യാഭ്യാസ മുൻ ഡയറക്ടർ ഡോക്ടർ എ കെ അപ്പുക്കുട്ടൻ അവറുകൾ നമ്മുടെ ഇന്നത്തെ യോഗത്തിന് മുഖ്യ ആ, പ്രഭാഷണം നിർവഹിക്കുന്നതാണ്.